സെമി സൂപ്പർ ആദ്യ എത്തുകയാണ് ക്യാപ്റ്റൻ പ്രശാന്ത് മോഹൻ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞിരുന്നു ും ഇർവ്യൂ എടുത്ത സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു തൃശ്ശൂർ കളിയാവട്ടെ അവിടെ പോയി തീർക്കുന്നു പറഞ്ഞു തീർത്തു മലപ്പുറം ആവട്ടെ നമ്മൾ ഹോമിൽ വരട്ടെ തീർക്കുന്നു പറഞ്ഞ് തീർത്തു വളരെ സന്തോഷം നന്നായി കളിച്ചു ടീം എല്ലാവരും പെർഫോം ചെയ്തു എല്ലാവരും ഈവൺ സബ്ബിൽ ഇറങ്ങിയ പ്ലേസ് ആയിക്കോട്ടെ എല്ലാവരും അവരെ ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുത്തു ഈവൻ റോഷൽ ആയിക്കോട്ടെ അണ്ടർ ട്വൻറ്റി ത്രീ കളി ഇന്ന് കളിച്ച കളിച്ചാൽ ആസ് എ ടീം എല്ലാവരും ഇന്ന് അടിപൊളിയായിട്ട് കളിച്ചു പത്ത് പേരായി ചുരുങ്ങിയത് ഗുണം ചെയ്തു പക്ഷേ നമ്മൾ സ്വന്തം ഹാഫിൽ കുറേ ഫൗൾ ചെയ്തിട്ട് വെറുതെ അനാവശ്യമായിട്ട് പ്രഷർ എടുത്തിട്ടുണ്ടായിരുന്നു അതാണ് ആ ആഫ്രിക്കയിൽ ഗോൾ കൂടിയത് പക്ഷേ ഞാൻ സീസണിൽ ആദ്യം പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ല വിൽ നെവർ ഗിവ് അപ്പ് ഒന്ന് വാങ്ങിയാലും ഒന്ന് തിരിച്ചടിക്കുന്ന ഒരു ആത്മാശ്വാസം എപ്പോഴും ഉണ്ട് അത് തന്നെയാണ് ഈ ടീമിൻ്റെ അത് തന്നെ ഞങ്ങൾ മാനേജ്മെൻറ്റും ഓണേഴ്സ് എല്ലാം ഞങ്ങൾ പഠിപ്പിക്കുന്നതും അപ്പോൾ അത് ഞങ്ങൾ ഫോർവേഡ് ചെയ്തു കളിയുടെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് അക്സലിൻ്റെ ഗോളാണോ അല്ലെങ്കിൽ പെരേരയുടെ റേഞ്ചർ ബുള്ളറ്റ് സി ആസ് എ ക്യാപ്റ്റൻ എല്ലാവരും അവരുടെ എല്ലാവരും അവരുടെ ഭാഗം അടിപൊളിയായിട്ട് ചെയ്തു അക്സലിൻ്റെ ഗോളാവട്ടെ പെരയുടെ ഗോളാവട്ടെ ബോസോ ആയിക്കോട്ടെ

അപ്പോൾ എന്തായിരിക്കും ഇനിയൊരു പുതിയ തന്ത്രങ്ങളും കാര്യങ്ങളും ഇനി സമയം കൂടെ ഉണ്ടല്ലോ കുറച്ച് മത്സരങ്ങളും കൂടെ ഉണ്ട് കഴിയാൻ സ്വാഭാവികമായും മത്സരങ്ങൾ എങ്ങനെയായിരിക്കും സമീപിക്കുക സെയിം ഞങ്ങളെല്ലാ ഈവൻ മാച്ച് ജയിച്ച ശേഷം ആയിക്കൂടെ ഞങ്ങൾ ഞങ്ങൾ തല താഴ്ത്തി വെക്കുന്നു ഞങ്ങൾ പോകുന്നു ഇന്നത്തെ ഇന്നത്തെ കളിയിലെ മിസ്റ്റേക്കും നല്ല കാര്യങ്ങളും പഠിക്കുന്നു അത് അനലൈസ് ചെയ്യുന്നു അത് അടുത്ത ട്രെയിനിങ്ങിൽ ആരാണോ ഓപ്പണൻറ്റ് അവരെ അഗെയിൻസ്റ്റ് എങ്ങനെയാണ് കളിക്കുന്നത് ഈ സെയിം സാധനം കണ്ടിന്യൂ ചെയ്യുന്നത് ഇനി രണ്ട് ഗ്രൂപ്പ് സ്റ്റേജിൽ രണ്ട് മാച്ച് ഉണ്ട് അത് ഒട്ടുപേണ്ടറായിട്ടും പിന്നെ കണ്ണൂരായിട്ടും സെയിം സ്ട്രാജിയാണ് സെമിയിൽ ആരാണോ കിട്ടുന്നത്